മറ്റൊരു വാർത്തയിലേക്ക്. തൃപ്പൂണിത്തുറ പടക്കപ്പുര സ്ഫോടനത്തിന്റെ കണക്കുകൾ തൃപ്പൂണിത്തുറ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ഇന്ന് റവന്യൂ വകുപ്പിന് കൈമാറും. സ്ഫോടനത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വീടുകൾ തകർന്നവർ ഹൈക്കോടതിയിൽ ഇന്ന് ഹർജി നൽകും. വിവരങ്ങളുമായി എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. എബി, എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടാണ് ഈ വീട്ടുടമകൾ ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നത്? ഈ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള കണക്കുകൾ, കണക്കെടുപ്പ് അത് പൂർത്തിയായിട്ടുണ്ടോ?
ലിബീഷ്, ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നാല് സംഭവങ്ങളാണ് ഇന്നിപ്പോൾ തൃപ്പൂണിത്തുറ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഈ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുടുംബങ്ങൾ ഹൈക്കോടതി സമീപിക്കുക എന്നുള്ളതാണ്. അൻപതോളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ വെവ്വേറെ ഹർജികൾ ഹൈക്കോടതിയുടെ ഹൈക്കോടതിക്ക് മുമ്പിലേക്ക് ഹർജികളുമായി ഹൈക്കോടതി മുമ്പിലേക്ക് എത്തുക. ഈ നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നത് വേഗത്തിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മേൽനോട്ടം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത്തരത്തിലൊരു അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. സർക്കാർ നടപടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതൊരു പക്ഷേ കാലതാമസം ഉണ്ടാക്കും. നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് അത്തരത്തിലൊരു കാലതാമസം താങ്ങാൻ കഴിയുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത് എന്ന കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന സാഹചര്യമാണ്. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇതിന്റെ മജിസ്ട്രീരിയൽ അന്വേഷണമുണ്ട്, അത് അതും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സംഭവ സ്ഥലത്ത് സബ് കളക്ടർ സന്ദർശനം നടത്തിയിരുന്നു, വിവരങ്ങൾ ശേഖരിച്ചിരുന്നു തുടങ്ങി അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് രണ്ടാഴ്ചക്കുള്ളിൽ നൽകും എന്നുള്ള കാര്യം കൂടി സബ് കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ആ രീതിയിലുള്ള നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനുള്ള നടപടികൾ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട നാശനഷ്ട കണക്കുകൾ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇന്ന് റവന്യൂ വകുപ്പിന് കൈമാറുകയാണ്. കളക്ടറുടെ സാന്നിധ്യത്തിലാകും കൈമാറുക. കളക്ടർ മുഖേനയാണിത് കൈമാറുന്നത്. ഒപ്പം തന്നെ ഈ കണക്കുകൾ ഇവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും ഈ നാശനഷ്ടം സംഭവിച്ചവർക്കുള്ള നഷ്ടപരിഹാര തുക നൽകുക. ഇത്തരത്തിൽ പ്രധാനമായും നാല് സംഭവങ്ങളാണ് ഈ തൃപ്പൂണിത്തുറ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ലിബീഷ്.